ഫയർ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സ്പ്രൈറ്റുകളെല്ലാമായി. ഇനി നമ്മൾ മൗസ് സ്റ്റേജിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് ബുള്ളറ്റ് വേഗത്തിൽ സഞ്ചരിക്കണം. അപ്പോൾ നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്യുന്നത് സ്റ്റേജിലാണ്, വരേണ്ടത് ബുള്ളറ്റുമാണ്. അപ്പോൾ ബുള്ളറ്റ് ഒരു സ്പ്രൈറ്റാണ്, സ്റ്റേജ് വേറൊരു ബാക്ക്ഡ്രോപ്പുമായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ രണ്ട് സ്പ്രൈറ്റുകൾ തമ്മിലോ അതല്ലെങ്കിൽ ഒരു ഗെയിമിലുള്ള വ്യത്യസ്ത എലമെൻറ്റുകൾ തമ്മിലോ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതിന്, ആശയവിനിമയം നടത്തുന്നതിന് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എന്ന സംവിധാനമാണ് സ്ക്രാച്ചിൽ ഉപയോഗിക്കുന്നത്. നമുക്കിവിടെ സ്റ്റേജ് നമ്മുടെ ബാക്ക്ഡ്രോപ്പിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഈ ബാക്ക്ഡ്രോപ്പിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മെസ്സേജ് ബ്രോഡ്കാസ്റ്റ് ചെയ്യണം. ആ ബ്രോഡ്കാസ്റ്റ് ചെയ്ത മെസ്സേജ് ബുള്ളറ്റ് എന്ന സ്പ്രൈറ്റിന് ലഭിക്കുമ്പോഴാണ് എവിടെയാണോ നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്തത് ആ ഭാഗത്തേക്ക് ഈ ബുള്ളറ്റ് സഞ്ചരിക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഈ ബാക്ക്ഡ്രോപ്പ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിനുള്ള കോഡ് നമുക്കറിയാം ഇവൻസിലാണുള്ളത്. When stage clicked, when stage clicked, സ്റ്റേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കണം? ബ്രോഡ്കാസ്റ്റ് ചെയ്യണം. നോക്കൂ, ഇവിടെ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എന്ന് കാണാം. ഈ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എന്നുള്ള ഇതിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ മെസ്സേജുകൾ നിർമ്മിക്കാൻ കഴിയും. ഞാനിവിടെ ക്ലിക്ക്ഡ് എന്ന ഒരു മെസ്സേജാണ് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ക്ലിക്ക്ഡ് എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അമർത്തുന്നു. ഇപ്പോൾ ബ്രോഡ്കാസ്റ്റ് ക്ലിക്ക്ഡ് എന്ന് വന്നത് കാണാം. ഇനി സ്റ്റേജിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്ലിക്ക്ഡ് എന്ന ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള രണ്ട് കോഡുകളായി. ഇനി എപ്പോഴാണ് ഈ ക്ലിക്ക്ഡ് എന്നുള്ള മെസ്സേജ് ബ്രോഡ്കാസ്റ്റ് ചെയ്യേണ്ടത്? നമുക്കറിയാം ഇരുപത് ബുള്ളറ്റുകളാണുള്ളത്. ഇരുപത് ബുള്ളറ്റുകൾ തീർന്നു കഴിഞ്ഞാൽ പിന്നീട് ഇത് ബ്രോഡ്കാസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് പിന്നീട് നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്താലും ഈ ബുള്ളറ്റ് വരേണ്ടതില്ല. അപ്പോൾ നമുക്കിവിടെ ഒരു കണ്ടീഷൻ കൂടി നൽകേണ്ടതുണ്ട്. നമുക്കറിയാം കൺട്രോളിൽ പോയി കഴിഞ്ഞാൽ if if ബുള്ളറ്റുകളുടെ എണ്ണം പൂജ്യത്തേക്കാൾ കൂടുതലാണെങ്കിൽ, അപ്പോൾ നമുക്ക് ഓപ്പറേറ്റേഴ്സിൽ പോയി കഴിഞ്ഞാൽ ഗ്രേറ്റർ ദാൻ എന്ന് കാണാം. ഗ്രേറ്റർ ദാൻ ഫിഫ്റ്റി എന്നുള്ളത് മാറ്റി ഞാനിവിടെ ഗ്രേറ്റർ ദാൻ സീറോ എന്ന് നൽകി. എന്താണ് ഗ്രേറ്റർ ദാൻ സീറോ? ബുള്ളറ്റുകളുടെ എണ്ണം. അപ്പോൾ നമ്മൾ വേരിയബിൾസ് എന്നതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബുള്ളറ്റ്സ് എന്ന് കാണാം. ഈ ബുള്ളറ്റ്സ് എന്ന വേരിയബിൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. ഇപ്പോൾ ഈ കോഡ് ബ്ലോക്ക് ഈ if code ബ്ലോക്കിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഇങ്ങനെ വായിക്കാം: if bullets greater than zero then broadcast clicked. എപ്പോൾ? സ്റ്റേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ. ഇപ്പോൾ എന്തായി? സ്റ്റേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ബുള്ളറ്റുകളുടെ എണ്ണം പൂജ്യത്തേക്കാൾ കൂടുതലാണെങ്കിൽ ക്ലിക്ക്ഡ് എന്ന ഒരു മെസ്സേജ് ബ്രോഡ്കാസ്റ്റ് ചെയ്യും. സ്റ്റേജിൽ നിന്നാണിത് ബ്രോഡ്കാസ്റ്റ് ചെയ്യുക. ഇനി നോക്കൂ, ബുള്ളറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബുള്ളറ്റിനെ ഈ ഗണ്ണിന് താഴേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കോഡ് നമ്മളിവിടെ നേരത്തെ കൊടുത്തിരുന്നു, ഗോ ടു ബാക്ക് ലെയർ എന്നുള്ളത്. ഇനി when I receive, നമ്മുടെ ഇവൻസിൽ പോയി കഴിഞ്ഞാൽ when I receive clicked, ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ക്ലിക്ക്ഡ് എന്ന് വന്നിട്ടുണ്ടാവും. When I receive clicked, ആർക്കാണിത് receive ചെയ്യുന്നത്? നോക്കൂ, ബുള്ളറ്റ് എന്ന സ്പ്രൈറ്റിലാണ് നമ്മളിപ്പോൾ ഈ കോഡ് എഴുതുന്നത്. When I receive clicked, clicked എന്നുള്ള ഒരു മെസ്സേജ് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബുള്ളറ്റ് നമ്മുടെ മൗസ് പോയിന്റർ എവിടെയാണോ അങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടത്. നോക്കൂ, ഓരോ തവണ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്തും ഓരോ ബുള്ളറ്റ് വരേണ്ടതുണ്ട്. ഓരോ തവണ ബുള്ളറ്റ് വരുന്നതിനും നമ്മൾ വ്യത്യസ്ത ബുള്ളറ്റുകൾ നിർമ്മിക്കേണ്ടതില്ല. അതിന് ക്ലോണുകൾ നിർമ്മിക്കാൻ കഴിയും. സ്ക്രാച്ചിലുള്ള ഒരു സൗകര്യമാണ് ക്ലോണ്. ഒരു സ്പ്രൈറ്റിൻ്റെ സവിശേഷതകളും പ്രവർത്തന രീതിയുമുള്ള ഒന്നിലധികം സ്പ്രൈറ്റുകൾ തയ്യാറാക്കുന്നതിന് സ്ക്രാച്ചിൽ ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് ക്ലോണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഓരോ തവണ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്തും ബുള്ളറ്റിൻ്റെ ഓരോ പുതിയ ക്ലോണുകൾ സൃഷ്ടിക്കുകയാണ് ചെയ്യുക. ക്ലിക്ക്ഡ് എന്നുള്ള മെസ്സേജ് ലഭിക്കുന്ന സമയത്ത് ഒരു ക്ലോൺ ലഭിക്കേണ്ടതുണ്ട്. Create a clone of myself. ഇവിടെ കൺട്രോളിൽ നിന്ന് നമുക്ക് create a clone of myself എന്ന കോഡ് അതിനുവേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ ഒരു ക്ലോൺ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ ബുള്ളറ്റിൻ്റെ എണ്ണം ഒന്ന് കുറയണം. അതിനുവേണ്ടി നമ്മുടെ വേരിയബിൾസിൽ പോയി കഴിഞ്ഞാൽ ചേഞ്ച് ബുള്ളറ്റ്സ് ബൈ വൺ എന്ന ഈ കോഡ് ഇവിടെ നമുക്ക് മൈനസ് വൺ എന്ന് നൽകാം. അതായത് ഒന്ന് കുറയുകയാണ് വേണ്ടത്. നേരത്തെ എത്രയാണോ ബുള്ളറ്റിൻ്റെ എണ്ണം ഉണ്ടായിരുന്നത് അതിൽ നിന്ന് ഒന്ന് കുറയണം എന്ന് നമുക്കിവിടെ നൽകാം. ഇനി ഈ രണ്ടും നമുക്കിവിടെ ചേർത്ത് വെക്കാം. Change bullets by one. ഇനി നമുക്കൊന്ന് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ക്ലിക്ക്ഡ് എന്നുള്ള മെസ്സേജ് ലഭിക്കുന്ന സമയത്ത് ഒരു ക്ലോൺ നിർമ്മിക്കുന്നു, അഥവാ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ബുള്ളറ്റ് നിർമ്മിക്കുന്നു. Then ബുള്ളറ്റിൻ്റെ എണ്ണം ഒന്ന് കുറയുന്നു. ഇനി ഈ നിർമ്മിക്കപ്പെട്ട ബുള്ളറ്റാണ് നമുക്ക് ഈ മൗസ് പോയിന്ററിന് നേരെ സഞ്ചരിക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് കൺട്രോളിൽ പോയി when I start as a clone, ഇവിടെ ക്ലോൺ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ഒരു ക്ലോൺ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബുള്ളറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഒരു ശബ്ദം വരാനുണ്ട്. അപ്പോൾ ശബ്ദം ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്കിവിടെ സൗണ്ട്സ് എന്നതിൽ പോകാം. ഇവിടെ ഈ സ്ക്രാച്ചിൻ്റെ audio library choose a sound എന്നതിലെ ഫസ്റ്റ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വ്യത്യസ്ത സൗണ്ടുകൾ നമുക്ക് ഈ സ്ക്രാച്ചിൻ്റെ ലൈബ്രറിയിലുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് റിപ്പ് എന്ന സൗണ്ട് നമുക്കിവിടെ സെർച്ച് ചെയ്തെടുക്കാം. ഇവിടെ ഈ സെർച്ച് വിൻഡോയിൽ ആർ ഐ പി എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സൗണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഈ പ്ലേ ബട്ടന് മുകളിലേക്ക് മൗസ് പോയിന്റർ എത്തിക്കുന്ന സമയത്ത് തന്നെ ആ ശബ്ദം നമുക്ക് കേൾക്കാം. ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ശബ്ദം ഇവിടെ വന്നിട്ടുണ്ട്. കോഡിൽ സൗണ്ട് എന്ന വിഭാഗത്തിൽ പ്ലേ സൗണ്ട് റിപ്പ്, അതുപോലെ സ്റ്റാർട്ട് സൗണ്ട് റിപ്പ് എന്ന കോഡുകളൊക്കെ സൗണ്ടുമായി ബന്ധപ്പെട്ട് കാണാം. നമുക്കിവിടെ സ്റ്റാർട്ട് സൗണ്ട് റിപ്പ് എന്ന ഈ കോഡ് ഇവിടെ നൽകാം. അഥവാ ഒരു ക്ലോൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് സൗണ്ട് റിപ്പ്, അതൊരു ശബ്ദം ഉണ്ടാവും. അതായത് ഈ ഗണ്ണിൽ നിന്ന് ഈ ബുള്ളറ്റ് പുറപ്പെടുന്ന സമയത്ത് നമുക്കൊരു ശബ്ദം അത്തരത്തിൽ ഉണ്ടാവും. ഇനി ഈ ബുള്ളറ്റ് നമ്മൾ എവിടെയാണോ മൗസ് പോയിൻ്റ് ഉള്ളത് ആ ഭാഗത്തേക്കാണ് വരേണ്ടത്. നമ്മളിവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കാണ് ഈ ബുള്ളറ്റ് വരേണ്ടത്. ആ ബുള്ളറ്റ് അങ്ങനെ പോയി ഇതിൻ്റെ എഡ്ജിൽ തട്ടി അപ്രത്യക്ഷമാവുകയാണ് വേണ്ടത്. അപ്പോൾ ഏത് വരെയാണ് ഈ ബുള്ളറ്റ് സഞ്ചരിക്കേണ്ടത്? അതിനുവേണ്ടി നമുക്ക് റിപ്പീറ്റ് അണ്ടിൽ, കൺട്രോളിൽ നിന്ന് റിപ്പീറ്റ് അണ്ടിൽ റിപ്പീറ്റ് അണ്ടിൽ എന്ന ഈ കോഡ് ഇവിടെ ചേർക്കാം. Repeat until touching on edge, എഡ്ജിൽ തട്ടുന്നത് വരെ ഇത് അങ്ങോട്ട് സഞ്ചരിക്കണം. ടച്ച് ചെയ്യുക എന്നുള്ളത് സെൻസിങ് എന്ന വിഭാഗത്തിലാണുള്ളത്. ടച്ചിങ് എഡ്ജ്, ഇവിടെ നമുക്ക് ടച്ചിങ് മൗസ് പോയിന്റർ എന്ന് കാണാം. ഇതിൽ നിന്ന് മൗസ് പോയിന്റർ എന്നതിന് നേരെയുള്ള ഈ ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എഡ്ജ് കാണാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം ഈ റിപ്പീറ്റ് അണ്ടിൽ എന്നതിലേക്ക് ഇത് ചേർക്കുക. ഇപ്പോൾ നമ്മുടെ code repeat until touching edge, അഥവാ ക്ലോൺ നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ശബ്ദമുണ്ടാകും. എന്നിട്ട് ഇത് ഇങ്ങോട്ട് സഞ്ചരിക്കണം. ഏത് വരെ? ഈ എഡ്ജിൽ തട്ടുന്നത് വരെ സഞ്ചരിക്കണം. അപ്പം മുന്നോട്ട് നീങ്ങുന്നതിനുള്ള കോഡ് നമുക്കറിയാം. മോഷൻ എന്ന വിഭാഗത്തിൽ നിന്ന് മൂവ് ടെൻ സ്റ്റെപ്സ് എന്ന് നൽകാം. ഇപ്പോൾ പത്ത് വേഗതയിലായിരിക്കും സഞ്ചരിക്കുക. ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള വേഗത അൻപതാണ്. നമുക്കൊരു അൻപത് വേഗത അതിന് നൽകാം. ഈ എഡ്ജ് വരെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ക്ലോൺ ആവശ്യമില്ല. വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മറ്റൊരു ബുള്ളറ്റാണ് വരേണ്ടത്. അപ്പോൾ എഡ്ജിൽ ഈ ബുള്ളറ്റ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ക്ലോണിനെ ഡിലീറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് കൺട്രോളിൽ നിന്ന് ഡിലീറ്റ് this clone എന്ന കോഡ് കൂടി ഇവിടെ ചേർത്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ കോഡുകൾ പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഇതാ മൗസ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. മൗസ് പോയിന്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ബുള്ളറ്റ് വരുന്നുണ്ട്. പക്ഷേ ബുള്ളറ്റ് പോകുന്നത് വലത് ഭാഗത്തേക്കാണ്. അപ്പോൾ ബുള്ളറ്റ് നേരത്തെ gun point in direction mouse pointer എന്ന് നൽകിയതുപോലെ ഇവിടെ ഒരു കോഡ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. മോഷനിൽ പോയി കഴിഞ്ഞാൽ പോയിന്റ് ടുവാർഡ്സ് മൗസ് പോയിന്റർ എന്ന കോഡ് കൂടി ഇവിടെ ചേർക്കുക. വീണ്ടും സ്റ്റോപ്പ് ചെയ്തു, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്തു. നമ്മുടെ ബുള്ളറ്റുകളുടെ എണ്ണം ഇരുപത് വന്നിട്ടുണ്ട്. ഞാനിവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് തന്നെ ഇപ്പോൾ ബുള്ളറ്റുകൾ വരുന്നത് നമുക്ക് കാണാം.